വേണ്ടിയാണ്? ശ്രീകൃഷ്ണസ്വാമിക്ക് വേണ്ടിയാണോ നമുക്ക് വേണ്ടിയാണോ എന്നാദ്യം തീരുമാനിക്കണം. നിങ്ങൾ പ്രാർത്ഥിച്ചതുകൊണ്ട് മാത്രം ശ്രീകൃഷ്ണസ്വാമിക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാകുന്നുണ്ടോ? നിങ്ങൾ പ്രാർത്ഥിക്കാത്തത് കൊണ്ട് ദൈവത്തിന് എന്തെങ്കിലും കോട്ടമുണ്ടാകുന്നുണ്ടോ? ഇല്ല. ഈ അണ്ഡകടാഹത്തിലെ പ്രപഞ്ചത്തിൽ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നു എന്ന് പറയുന്ന ദൈവം, ആ ദൈവത്തിൽ ഈ കോടാനുകോടി നക്ഷത്രങ്ങളുടെ കൂട്ടത്തിൽ ഒരു ചെറിയ നക്ഷത്രം, ഒരു സാധാരണ നക്ഷത്രം മാത്രമായ സൂര്യൻ, ആ സൂര്യന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്ന വ്യാഴത്തെ പോലുള്ള വലിയ ഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ ഒരു കൊച്ചു ഗ്രഹം മാത്രമായ ഭൂമി, ആ ഭൂമിയെ ചുറ്റി നിൽക്കുന്ന മൂന്നിലൊന്ന് വലിയ കടലാണ്. ആ കടലിൽ മൂന്നിലൊന്ന് മാത്രമേ കരയുള്ളൂ. ആ കരയിൽ മനുഷ്യൻ അധിവസിക്കാൻ പറ്റിയ സ്ഥലം ആകെയുള്ള ഭൂമിയുടെ പകുതി മാത്രമാണ്. അവിടെ താമസിക്കുന്ന ഒരു വലിയ 7 വൻകരകളുടെ കൂട്ടത്തിൽ ഏഷ്യാ വൻകരയിലെ ചൈനയെയും റഷ്യയെയും താരതമ്യം ചെയ്യുമ്പോൾ ഒരു കൊച്ചു രാജ്യമായ ഇന്ത്യയിൽ ചെറിയൊരു സംസ്ഥാനം, ഒരു ഏത്തപ്പഴത്തിന്റെ ഷേപ്പിലുള്ള ഒരു കൊച്ചു സംസ്ഥാനമായ കേരളത്തിൽ ഇവിടെ കായംകുളം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ക്ഷേത്രത്തിന്റെ നടയിലിരിക്കുന്ന ഒരു മനുഷ്യന്റെ പ്രാർത്ഥന കൊണ്ടാണോ ഈ അണ്ഡകടാഹത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ദൈവത്തിന് കരുത്തു വർദ്ധിക്കുന്നത്? അല്ല. പിന്നെ എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? എന്തിനാണ് സപ്താഹം നടത്തുന്നത്? ഈ സപ്താഹത്തിന്റെ പ്രധാനമായ ദൗത്യം ഈ പുസ്തകപാരായണത്തിലൂടെ നമ്മുടെ മനസ്സിലും നമ്മുടെ ഹൃദയത്തിലും ആ പാരായണത്തിൽ പറയുന്ന കഥകളുടെ, ആ കഥകളുടെ വർണ്ണനകളുടെ സൗന്ദര്യത്തിന്റെ, അതിൻ്റെ ഇടയിൽ കൊടുത്തിരിക്കുന്ന തത്വശാസ്ത്രങ്ങളുടെ, അതിൻ്റെ പ്രതീകങ്ങളുടെ അന്തരാർത്ഥങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിന് പ്രപഞ്ചവും ദൈവവും മനുഷ്യനുമായി കണക്ട് ചെയ്തുകൊണ്ടൊരു ദർശനം രൂപപ്പെടുത്തുക എന്നതാണ്. ആ ദർശനം മനുഷ്യന്റെ ഒരു പ്രത്യേകത, മനുഷ്യൻ ഒരു ദാർശനിക മൃഗമാണ് എന്നതാണ്. എല്ലാ മൃഗങ്ങൾക്കും മനസ്സുണ്ട്, ഇല്ലേ? മനസ്സും ശരീരവും എല്ലാ മൃഗങ്ങൾക്കുമുണ്ട്, നമുക്കുമുണ്ട്. അതുകൊണ്ട് മാത്രം നമ്മൾ മനുഷ്യനാവുന്നില്ല. ആ ശരീരവും മനസ്സും തമ്മിലുള്ള ബന്ധത്തിന്റെയും ആ മനുഷ്യനും പ്രകൃതിയും തമ്മിലും മനുഷ്യനും ദൈവവും തമ്മിലുള്ള ബന്ധത്തിന്റെയും അതിൻ്റെ ധാർമ്മികതയും അതിൻ്റെ സർഗാത്മകതയും അതിൻ്റെ മൂല്യവും അതിൻ്റെ കാലദേശ ബന്ധവും എന്തെന്ന് തിരിച്ചറിയുമ്പോഴാണ് നമുക്ക് ദർശനമുണ്ടാകുന്നത്. എന്താ ദർശനം? പുറത്തു കാണുന്ന ദർശനമല്ല. കണ്ണു വേണം അകത്തും പുറത്തുമെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. നമ്മുടെ കുടുംബങ്ങളിൽ ഇപ്പോ മനോഹരമായ വീടുകളുണ്ടാകുന്നു, നല്ല വാഹനങ്ങളുണ്ടാകുന്നു, നല്ല വസ്ത്രങ്ങളുണ്ടാകുന്നു, നല്ല കട്ടിലുണ്ടാവുന്നു, നല്ല കിടക്കയുണ്ടാകുന്നു, നല്ല കസേരകളുണ്ടാകുന്നു, നല്ല സോഫകളുണ്ടാകുന്നു, നല്ല അടുപ്പുകളുണ്ടാകുന്നു, നല്ല കിച്ചൺ ഉണ്ടാകുന്നു, നല്ല പാത്രങ്ങളുണ്ടാകുന്നു, നല്ല ഭക്ഷണം ഉണ്ടാകുന്നു. നമ്മുടെ വീടുകളെല്ലാം വളരുന്നു. പക്ഷെ അതിനാനുപാതികമായി നമ്മുടെ വീടുകളിൽ ഇപ്പോൾ ദർശനങ്ങൾ കുറഞ്ഞു വരുന്നു, ബാഹ്യമായത് വർദ്ധിച്ചു വരുന്നു. ഇതാണ് നമ്മൾ നേരിടുന്ന പ്രശ്നം. ആ ദാർശനികമായ അന്തസ്സത്തയെ വളർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള അഹർനിശം പാരായണങ്ങളൊക്കെ നടന്നു വരുന്നതെന്ന് നിങ്ങൾ അറിയണം. മനുഷ്യന്റെ ആന്തരിക ദർശനം. നമ്മുടെ ശബരിമലയിൽ ഒരു സ്വാമിയെ പറ്റിയിട്ടൊരു പാട്ടുണ്ടല്ലോ. ഉച്ചിയിലിരുമൂടി കെട്ടുമായി വരുന്നു ഞാൻ, അച്ഛൻ കോവിലയ്യപ്പ രക്ഷയേകൂ, സത്യമാം 18-ാം തൃപ്പടിയേറുമ്പോൾ ദർശനം നൽകണേ തമ്പുരാനേ. ആ 18 പടിയും കയറി അവിടെ ചെല്ലുമ്പോൾ യോഗഭട്ടാസിഷ്ട ആസനസ്ഥനായിരിക്കുന്ന അയ്യപ്പന്റെ വിഗ്രഹം എനിക്ക് കാണാനുള്ള അവസരം തരണേ തമ്പുരാനെ എന്നാണ് നമ്മളെല്ലാം ധരിച്ചത്. അല്ല, അവിടെ ഒരു ദർശനമുണ്ട്. ആ ദർശനം അകത്തോട്ടുള്ള ദർശനമാണ്. അകത്തും പുറത്തും കണ്ണുള്ളവനാണ് മനുഷ്യൻ. ഒരു മൃഗത്തിനും അകത്ത് കണ്ണില്ല. ഒരാനയ്ക്കും താൻ ആനയാണെന്നറിയില്ല. ഒരു പശുവിനും താൻ പശുവാണെന്നറിയില്ല. പട്ടിക്കറിയില്ല പട്ടിയുടെ പേര് പട്ടിയാണെന്ന്. എന്നാൽ നമുക്ക് നമ്മളാരാണെന്നറിയാം. ഛാന്ദോഗ്യോപനിഷത്ത് ഉദാലകാരുണി ശ്വേതകേതു സംവാദം കേട്ടിട്ടുണ്ടോ? മനുഷ്യൻ അവന്റെ സ്വത്വവും ആത്മതത്വവും എന്തെന്ന് അന്വേഷിക്കാൻ ആരംഭിക്കുന്നത് അവിടെയാണ്. ഉദാലകാരുണി മഹാപണ്ഡിതനാണ്. അദ്ദേഹത്തിന് ആത്മീയ തത്വങ്ങളെല്ലാം തന്റെ മകനായ ശ്വേതകേതുവിനെ പഠിപ്പിച്ചു. പഠനം പൂർത്തിയാക്കിയ ശ്വേതകേതുവിന് പക്ഷേ ഈ ലോകത്തിനെ പറ്റി അറിയണ്ടേ? സോഫ്റ്റ്വെയർ മാത്രം പഠിച്ചാൽ പോരല്ലോ, ഹാർഡ്വെയറും പഠിക്കണം. കമ്പ്യൂട്ടർ പഠിക്കുന്ന കുട്ടികളോട് ചോദിച്ചാൽ അറിയാം എന്താണ് ഈ ഹാർഡ്വെയർ കോഴ്സ്, എന്താ സോഫ്റ്റ്വെയർ കോഴ്സ്. കമ്പ്യൂട്ടറിന്റെ മോണിറ്റർ, അതിന്റെ കീബോർഡ്, അതിന്റെ മൗസ്, അതിന്റെ UPS, അതിന്റെ എല്ലാ ബാറ്ററി എല്ലാം ചേർന്നിരിക്കുന്ന അതിന്റെ പുറത്തു നമ്മൾ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നതും കൈകൊണ്ട് തൊടാൻ പറ്റുന്നതുമായിരിക്കുന്ന അതിന്റെ ഉപകരണങ്ങളെ പറ്റി, അതിന്റെ കണക്ഷനെ പറ്റി, അതിന്റെ ഇലക്ട്രിസിറ്റിയെ പറ്റി, അതിന്റെ വയറിനെ പറ്റി എല്ലാം ഉള്ള പഠനമാണ് ഹാർഡ്വെയർ. എന്നാൽ ആ കമ്പ്യൂട്ടറിന്റെ അകത്തേക്ക് അപ്ലോഡ് ചെയ്യുന്ന, അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്ന, തൊട്ടറിയാൻ പറ്റാത്ത, കണ്ടറിയാൻ പറ്റാത്ത ഒരുപാട് ഇൻഫർമേഷൻ ഉണ്ട്. ആ ഇൻഫർമേഷനാണ് അതിന്റെ സോഫ്റ്റ്വെയർ.
അപ്പൊ ആ സോഫ്റ്റ്വെയർ ആണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. ദർശനം, ആന്തരിക ദർശനം. കാട്ടിനകത്തും ഗുഹയ്ക്കകത്തും സിന്ധു നദിയുടെ കറുത്ത പുളിനങ്ങളിലും പണ്ടാരാണിരുന്നിട്ട് ഈ പ്രപഞ്ചത്തിന്റെ മാറ്റത്തിന്റെയും സർഗാത്മകതയുടെയും തത്വമെന്തെന്ന് തേടിയത് എന്നൊരു ചോദ്യം നിങ്ങളുടെ അടുത്ത നാട്ടുകാരൻ പാടിയത് നിങ്ങൾ വായിച്ചിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? നിങ്ങളുടെ അടുത്ത നാട്ടുകാരൻ കേരളത്തിൽ എല്ലായിടത്തും പ്രിയങ്കരനായ ഒരു കവിയുണ്ടല്ലോ. അദ്ദേഹത്തിന്റെ ഒരുപാട് സിനിമാ പാട്ടുകൾ നമ്മൾ പാടിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം എഴുതിയ കവിതകളിൽ ഏറ്റവും സുന്ദരമായ കവിത ആരണ്യാന്തര ഗഹ്വരോദര തപസ്ഥാനങ്ങളിൽ സൈന്ധവോദാരശ്യാമ മനോഭിരാമ പുളിനോപാന്ത പ്രദേശങ്ങളിൽ ആരന്തർമുഖമി പ്രപഞ്ച പരിണാമോദ്ഭിന്ന സർഗക്രിയാസാരം തേടി അലഞ്ഞു പണ്ട് അവരിലെ ചൈതന്യമൻ ദർശനം. വയലാറിന്റെ സർഗസംഗീതത്തിലെ ആദ്യത്തെ slogam ആണ്. ആരണ്യാന്തരങ്ങളിൽ, കാടുകൾക്കകത്ത്. അതാണ് നമ്മുടെ ഉപനിഷത്തുകളെല്ലാം ആരണ്യകങ്ങളാണ്. ബൃഹദാരണ്യോപനിഷത്ത് അല്ലേ, കേട്ടിട്ടില്ലേ? ആരണ്യത്തിൽ, കാട്ടിനകത്തിരുന്നിട്ട്, പട്ടണങ്ങളിലും കൊട്ടാര സദൃശമായ കെട്ടിടങ്ങളിലും ഇരുന്നിട്ടല്ല ലോകത്തിന്റെ ദർശനങ്ങൾ ഉണ്ടായത്. കാരണം പുറത്തു നോക്കിയിട്ടല്ല ദർശനമുണ്ടായത്, അകത്ത് നോക്കിയിട്ട് മനനം ചെയ്തിട്ടാണ് ദർശനമുണ്ടായത്. ഗുഹയ്ക്കകത്തിരുന്ന് സിന്ധു നദിയുടെ കറുത്ത മണൽത്തിട്ടകളിൽ ഇരുന്നിട്ട് അന്തർമുഖരായിട്ട് ഉള്ളിലേക്ക് നോക്കിയിട്ട് ഈ പ്രപഞ്ചത്തിന്റെ പരിണാമം, മാറ്റങ്ങൾ, സർഗാത്മകത, പരിണാമോദ്ഭിന്ന സർഗാത്മകതകൾ, വ്യത്യസ്ത സൃഷ്ടികൾ. നിങ്ങളിവിടെ ഇരിക്കുന്ന സൃഷ്ടികളെല്ലാം ഓരോന്നും ഒരേപോലെയാണോ? ഇവിടെ ഇരിക്കുന്നവരെല്ലാം ഒരേപോലെയാണോ? എല്ലാ മനുഷ്യരും വ്യത്യസ്തരാ. എന്തിനാണ് അങ്ങനെ സൃഷ്ടിച്ചിരിക്കുന്നത്? എല്ലാ മനുഷ്യരും ഈ ഭൂമിയിൽ വരാൻ ഓരോ ദൗത്യവുമായിട്ട് അയച്ചത് മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ ചെയ്യാനല്ല. യേശുദാസിനെ പോലെ പാടണമെന്ന് ഒരു കുട്ടിയോടും പറയരുത്. യേശുദാസിനെ പോലെ പാടാനല്ല ഒരു കുട്ടി പരിശ്രമിക്കേണ്ടത്, അവനവനെ പോലെ പാടാനാണ്. നമ്മൾ യേശുദാസിനെ പോലെ പാട്ടുകാർ ഉയർന്നു വരാത്തത് എല്ലാവരെയും യേശുദാസിനെ പോലെ പാടൂ എന്ന് പറയും. ചിത്രയെ പോലെ പാടാൻ പറയും. നോ, ചിത്രയെ പോലെ പാടാൻ ചിത്രക്കേ കഴിയൂ, യേശുദാസിനെ പോലെ പാടാൻ യേശുദാസിനെ കഴിയൂ. നിങ്ങളുടെ കുട്ടി രാജേഷ് ആണെങ്കിൽ രാജേഷിനെ പോലെ പാടും. ഓരോ ആളും വ്യത്യസ്തമായ ദൗത്യ ഭിന്ന സർഗാത്മകതയുമായിട്ട് ജനിച്ചവരാണ്.
ഭിന്ന സർഗാത്മകത. ആ സർഗാത്മകതയുടെ ആരംഭമാണ് ശ്രീകൃഷ്ണൻ എന്ന അവതാരത്തിന്റെ കഥയിലൂടെ ഈ ലോകത്ത് പറയുന്നത്. ആ ഭിന്ന സർഗാത്മകത, ജീവന്റെ ഉൽപ്പത്തിയും വികാസവുമാണ് ഭാഗവതത്തിലൂടെ നമ്മൾ അറിയുന്ന ദശാവതാര കഥകളിൽ നമ്മൾ കേൾക്കുന്നത്. ജീവൻ എവിടെയുണ്ടായ? വെള്ളത്തിലാണ് ജീവനുണ്ടായത് അല്ലേ? ആദ്യത്തെ അവതാരം എന്താ? നീ പണ്ടൊരു പൂത്തിമിംഗിലമായി. ഓർമ്മയുണ്ടോ പാട്ട്? ദേവി കന്യാകുമാരി സിനിമയിൽ മാധുരി പാടിയ മനോഹരമായൊരു പാട്ടുണ്ട്. കണ്ണാലില കണ്ണാ പാലാഴിത്തീരയിലൊഴുകും ആലില കണ്ണാ എന്നൊരു പാട്ടില് ഒരു വലിയ നീ പണ്ടൊരു പൂത്തിമിംഗിലമായി, മത്സ്യം മത്സ്യം നീ പണ്ടൊരു മുനികുമാരനായി. കേരളമുണ്ടാക്കിയ പരശുരാമനെ പറ്റി അതിൽ പറയുന്നത്. വെള്ളത്തിലാണ് ജീവൻ ഉണ്ടായത്, പിന്നെ കരയിലും വെള്ളത്തിലും. ആ ജീവൻ വെള്ളത്തിൽ നിന്ന് കരയിലും പോയി, പിന്നെ തിരിച്ച് വെള്ളത്തിലും പോയി. വെള്ളത്തിലും കരയിലും ഉള്ള ജീവി ഉഭയജീവി, അതാണ് ആമ. രണ്ടാമത്തെ അവതാരം കൂർമ്മം. പിന്നീട് കാട്ടിലെ മൃഗമായി മാറുന്നു പന്നി, അല്ലേ? പിന്നീടാണ് ആ മൃഗം കാട്ടിൽ നിന്ന് മണ്ണിലൂടെ നടക്കുന്നതിന് പകരം മേലോട്ട് മരത്തിലേക്ക് കയറാൻ ആരംഭിക്കുന്നു. മുഖം കണ്ടാൽ സിംഹം, ഉടല് കണ്ടാൽ നരൻ, നരസിംഹം. അതിനുശേഷമാണ് ഈ പ്രകൃതിയെ അവന്റെ ജീവിത സാഹചര്യങ്ങൾക്ക് അതിജീവിക്കുവാൻ വേണ്ടിയിട്ട് രൂപപ്പെടുത്താൻ ആരംഭിക്കുന്നത് ആദ്യമുണ്ടാക്കിയത്. മനുഷ്യനുണ്ടാക്കിയ പ്രകൃതി വിഭവങ്ങൾ കൊണ്ട് മനുഷ്യനുണ്ടാക്കിയ ആദ്യത്തെ ഉപകരണം എന്താണെന്നറിയാവോ? കൊട. മഴ കൊള്ളാതിരിക്കാൻ, വെയിൽ കൊള്ളാതിരിക്കാൻ ഒരു കൊട. ആ ഓലക്കൊടയും ഏന്തിയിട്ട് അളവ് തൂക്കം കണക്ക് കണ്ടുപിടിച്ചൊരു മനുഷ്യൻ വന്നു. 3 അടി അളന്ന മനുഷ്യൻ അല്ലേ? അതുവരെ അളവില്ല. ഒരേക്കർ സ്ഥലം 2 ഏക്കർ സ്ഥലം എന്നൊക്കെ അളവുണ്ടല്ലോ നമുക്ക്. അതുവരെ അളവ് കണക്കില്ല. ആദ്യമായിട്ടാണ് അളക്കാൻ 3 അടി അളന്ന ഓലക്കുടയേന്തിയിരിക്കുന്ന വാമനൻ വന്നു അല്ലേ? വാമനൻ വന്നു. അതിനുശേഷമാണ്, വാമനു ശേഷമാണ് മനുഷ്യൻ ആയുധമുണ്ടാക്കുന്നത്. അതുവരെ കല്ലും മരവുമായിരുന്നു ആയുധം. അതിനു പകരം മണ്ണ് കിളച്ചെടുത്തിട്ട് അതിന്റെ ഗർഭപാത്രത്തിൽ പോയിട്ട് ഇരുമ്പയിരിനെ മുക്കിക്കൊണ്ടുവന്ന് ഉറപ്പിച്ചിട്ട് അതിന് മൂർച്ച കൂട്ടി ഒരു പത്തിയും മരത്തിന്റെ ഒരു തള്ളയും, അങ്ങനെ ഞങ്ങൾ പിടിക്ക് തള്ളാൻ ഞങ്ങളെ നാട്ടിൽ പറയാം, ഇരുമ്പിന്റെ ഒരു പത്തിയും മരത്തിന്റെ ഒരു തള്ളയും ഇട്ടിട്ട് ചുമല് വെച്ചിട്ട് ഒരാൾ വന്നു. അതാരാ? പരശുരാമൻ. മഴു ഏന്തിയ പരശുരാമൻ.
അതിനുശേഷമാണ്, പരശുരാമന് ശേഷമാണ് മനുഷ്യജീവിതത്തിൽ ധാർമ്മികത ആരംഭിക്കുന്നത്. അതുവരെ മൃഗങ്ങളെ പോലെ, മൃഗങ്ങൾക്ക് അങ്ങനെയുണ്ടോ? വിവാഹമുണ്ടോ? ഇണചേരാനായിട്ട് വ്യവസ്ഥകളൊന്നുമുണ്ടോ? താലി വേണോ? പന്തല് വേണോ? നാട്ടുമുഖ്യസ്ഥന്മാര് കല്യാണം നിശ്ചയം നടത്തണോ? നിശ്ചയതാമ്പൂലം വേണോ? പന്തല് വേണ്ട, സദ്യ വേണ്ട, ഒന്നും വേണ്ട, തോന്നും പോലെ ഇണചേരും. അങ്ങനെ ജീവിക്കുന്ന മനുഷ്യനിൽ നിന്ന് ഭാര്യാഭർത്തൃബന്ധത്തിന്റെ വിവാഹമായി ആരംഭിക്കുമ്പോ ആ വിവാഹം ഒരു പെണ്ണിന് എത്രയും ഭർത്താവാകാം, ഒരു ഭാര്യക്ക് എത്രയും ഭർത്താവാകാം, ഒരു പുരുഷൻ എത്രയും ഭാര്യയാകാം. അങ്ങനെ പല ഭാര്യമാരുണ്ട്. അതിൽ നിന്ന് മാറിയിട്ട് 3 ഭാര്യയിലെത്തുമ്പോഴാണ് രാമൻ ഉണ്ടാകുന്നത്. 3 ഭാര്യ, ദശരഥന് 3 ഭാര്യ. രാമന്റെ അടുത്തെത്തേക്കുമ്പോൾക്ക് ഒറ്റ ഭാര്യ, ഏകപത്നി വ്രതം. ആ ഭാര്യയെ 10 തലയുള്ളം കട്ടുകൊണ്ടുപോയാലും രാമന് വേണമെങ്കിൽ ഇഷ്ടം പോലെ ഭാര്യയെ നാട്ടിൽ കിട്ടൂലേ? രാജാവല്ലേ? ഏതൊരു സ്ത്രീയും തന്നെ ഭർത്താവായിട്ട് രാമനെ വരിക്കാൻ ഇഷ്ടപ്പെടുന്നവനാണ്. പക്ഷേ ആരെയും നോക്കാതെ തന്റെ ഭാര്യയെ കടൽ കടന്നു കൊണ്ടുപോയാലും 10 തലയുള്ളം കൊണ്ടുപോയാലും കടൽ കടന്നു പോയിട്ടും അവളെ തിരിച്ചു കൊണ്ടുവരാൻ പ്രതിജ്ഞാബദ്ധനായിരിക്കുന്ന ഒരു രാമൻ. കുടുംബ ബന്ധങ്ങളുടെ ആർദ്രതയുടെ ആരംഭം അവിടെയാണ് രാമാവതാരത്തോടുകൂടി. ബന്ധങ്ങളുടെ ആർദ്രത, ജ്യേഷ്ഠാനുജ ബന്ധം, മാതാപിതൃബന്ധം, അച്ഛനും മകനും തമ്മിലുള്ള ബന്ധം. അതിന്റെ രാമായണം വായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ എന്താണ് ബാക്കി നിൽക്കേണ്ടത്? രാമായണം വായിച്ചു കഴിഞ്ഞാൽ രാമനും ദശരഥനും തമ്മിലുള്ള ബന്ധത്തിന്റെ കരുത്ത്, ദശരഥൻ മരണപ്പെട്ടു പോയ വിവരമറിഞ്ഞിട്ട് വിലപിക്കുന്ന രാമന്റെ ഭാഗം നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? ആകാശദൂത് സിനിമ കണ്ടാൽ കരയുന്നതിനേക്കാൾ കരയും അതിന്റെ അർത്ഥം അറിഞ്ഞ് വായിച്ചിട്ടുണ്ടെങ്കിൽ. പക്ഷെ ഇപ്പൊ രാമായണം അർത്ഥമറിഞ്ഞ് വായിക്കുന്നവർ വളരെ കുറവാ. അങ്ങനെ വായിക്കുന്നവരുണ്ടായിരുന്നുവെങ്കിൽ തുടക്കത്തിൽ എല്ലാ ദിവസവും രാമായണം പാരായണം ചെയ്യുമ്പോൾ ശ്രീരാമ രാമ രാമ എന്ന് ചൊല്ലിയിട്ടാണ് തുടങ്ങുന്നത് അല്ലേ? എന്തെന്നാ ഈ ശ്രീരാമ രാമ എന്ന് പറഞ്ഞാൽ? എന്നാ ദശരഥന്റെ മകൻ കൗസല്യയുടെ മകനായ ശ്രീരാമ, അത്രയേ ഉള്ളൂ. കൗസല്യയുടെ മകനായ ശ്രീരാമ എന്ന് അദ്ദേഹത്തെ പ്രാർത്ഥിക്കുന്നു എന്നല്ലേ ധരിച്ചു വെച്ചത്? അല്ല, ശ്രീരാമ രാമ രാമ എന്ന പ്രാർത്ഥനയും കർക്കിടക മാസവും തമ്മിലുള്ള ബന്ധം അറിയോ? എന്തിനാ കർക്കിടകത്തിൽ വായിക്കുന്ന? കർക്കിടകം എന്ന് പറഞ്ഞാൽ കാക്ക കണ്ണു തുറക്കാതെ മഴ പെയ്യുന്ന കാലം, അന്തരീക്ഷത്തിലെല്ലാം ഹ്യൂമിഡിറ്റി വർദ്ധിക്കുന്ന കാലം, അന്തരീക്ഷത്തിൽ ബാക്ടീരിയകളും ഫംഗസുകളും വൈറസുകളും വർദ്ധിക്കുമ്പോ എല്ലാവർക്കും പനി, ചിനി, ജലദോഷം, തണുപ്പ്, എല്ലാ രോഗങ്ങളും വരും. നാട്ടിൽ മരണം കൂടുന്ന കാലം, ജ്യേഷ്ഠ കളിയാടുന്ന കാലം.
തൊഴിലൊന്നുമില്ലാതെ, വീട്ടിൽ വരുമാനമില്ലാതെ പട്ടിണിക്കാലം, മനസ്സിൽ ദുഷ്ടത പെരുകും കാലം. ആ സമയത്ത് മനസ്സിലും വീട്ടിലും നാട്ടിലും ജ്യേഷ്ഠ കളിയാണ്. ജ്യേഷ്ഠ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അത്ര മോശമാണെന്ന് വിചാരിക്കണ്ട. നമ്മുടെ ഭാരതീയ ദൈവസങ്കല്പത്തിൽ രണ്ട് ഭഗവതിയുണ്ട്, അനുജത്തിയുണ്ട്, ജ്യേഷ്ഠത്തിയുണ്ട്. ജ്യേഷ്ഠത്തി വലിയ ബോധി, ഞങ്ങളുടെ നാട്ടില് തെയ്യം തറയുണ്ട്. ജ്യേഷ്ഠത്തി വലിയ ബോധി, അനുജത്തി ചെറിയ ബോധി. ജ്യേഷ്ഠത്തി ജ്യേഷ്ഠയാൻ, പൊട്ടിയാൻ. പൊട്ടിയറിയാമോ? ചിക്കൻ ബോക്സ് എന്ന് പറയുന്നൊരു പേരില്ലേ പൊട്ടി, അതൊരു ദേവി. ഉരിപ്പ്, ജ്യേഷ്ഠ, വസൂരി, ഇതൊക്കെ ജ്യേഷ്ഠത്തിയാണ്. രോഗങ്ങൾ വിതച്ച് മനുഷ്യരെ പാഠം പഠിപ്പിക്കുന്നവളാണ് ജ്യേഷ്ഠത്തി. എന്നാൽ അനുജത്തി ഐശ്വര്യ ദേവതയാണ്. ഐശ്വര്യ ദേവതയാണ് അനുജത്തി. അവർ രണ്ടുപേരും ഇങ്ങനെ പോകും, വൃത്തിയുള്ളിടത്ത് കയറി ഇരിക്കും. മനുഷ്യൻ കുളിച്ചാൽ അവന്റെ ശരീരത്തിൽ അങ്ങ് കയറിയിരിക്കും. മുമ്പിൽ ആരാ നടക്കുന്നത്? അവരാദ്യം തോർത്തുന്നിടത്ത് കയറിയിരിക്കും. പിറകിൽ നടക്കുന്ന ആള് രണ്ടാമത് തോർത്തുന്നിടത്ത് കയറിയിരിക്കും. ആരാ ജ്യേഷ്ഠത്തി? പൊട്ടി. ജ്യേഷ്ഠത്തി മൂത്തവള് അല്ലേ? അവൾ ആദ്യം തോർത്തുന്നിടത്ത് കയറിയിരിക്കും, ഐശ്വര്യം രണ്ടാമത് തോർത്തും. അതുകൊണ്ട് ഈ പഴമക്കാര് ഞങ്ങളുടെ നാട്ടിലൊക്കെ കുളിച്ചു കഴിഞ്ഞാൽ ആദ്യം പുറം തോർത്തിയിട്ടേ മുഖം തോർത്തു. കാരണം ജ്യേഷ്ഠത്തിനെ പുറത്താക്കി, ജ്യേഷ്ഠനെ പുറത്താക്കി മുഖത്ത് ഐശ്വര്യം വേണം. മനസ്സിലായോ? അതിനെ ഈ പുറം തോർത്തി മുഖം തോർത്തുന്നത്. അപ്പൊ ഈ ജ്യേഷ്ഠ കളിയാടുന്ന കാലത്ത് ഞങ്ങൾക്ക് ഡ്രൈ ഡേ ഉണ്ടായിരുന്നു പള്ളി ഞങ്ങളവിടെ. ഡ്രൈ ഡേ എന്ന് പറഞ്ഞാൽ കർക്കിടക മാസത്തിൽ പൊട്ടിയാട്ട് എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. വീട്ടിലുള്ള എല്ലാ ഉപകരണങ്ങളും കഴുകി വൃത്തിയാക്കും. ഇരിക്കുന്ന പല, അന്ന് ബെഞ്ച് ഡെസ്കൊന്നുമില്ല, ഇരിക്കുന്ന പല ചെരവ, തേങ്ങ ചെരവുന്ന പല, വാതില്, കട്ടിലപ്പടി, ജനൽപ്പടി, ഇതൊക്കെ മുരുക്കടലാസ് കൊണ്ട്, സാൻഡ് പേപ്പർ കൊണ്ട് കഴുകി തേച്ച് വൃത്തിയാക്കും. സാൻഡ് പേപ്പർ കടയിൽ നിന്ന് വാങ്ങുന്ന സാൻഡ് പേപ്പർ അല്ല, ഞങ്ങൾക്ക് അവിടെ ഒരു ഇലയുണ്ട്, പാറോത്തില എന്നതിന് പറയും. എവിടെയുണ്ടോന്ന് എനിക്കറിയില്ല. പാറോത്തില നല്ല മുരുള്ള കടലാസ്, അത് വെച്ച് ഒരക്കും. അത് ഒരച്ചാൽ നല്ല എല്ലാ ചേറും ഇളകിപ്പോവും പാറോത്തില. എന്നിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് പൊട്ടിയാട്ടും. ആ ജ്യേഷ്ഠത്തീനെ പുറത്താക്കണമെങ്കിൽ ആര് വരണം? അനുജത്തി വരണം. ആരാ അനുജത്തി? ശ്രീയാണ്. ശ്രീയാരാ? മഹാലക്ഷ്മിയാണ്. മഹാലക്ഷ്മിന്റെ ഭർത്താവാരാ? വിഷ്ണു. മഹാലക്ഷ്മിനെ മാത്രം വിളിച്ചാ വരുമോ വിഷ്ണു? ഇല്ല, മഹാവിഷ്ണുവിനെയും കൂടി വിളിക്കണം. മഹാലക്ഷ്മിനെ മാത്രം വിളിച്ചാൽ മഹാലക്ഷ്മി വരില്ല, മഹാവിഷ്ണുവിനെയും വിളിക്കണം. അതുകൊണ്ട് ശ്രീയെ രമിപ്പിക്കുന്നവനെ, മഹാലക്ഷ്മിയെ രമിപ്പിക്കുന്നവനെ രാമ വാ. അതാ ശ്രീരാമ രാമ. പിടികിട്ടിയോ? ഇങ്ങനെ രാമായണത്തിൽ ഓരോ വരിയിലും ഓരോ വാക്കിലും ഓരോ അന്തരാർത്ഥമുണ്ട്. ഈ അന്തരാർത്ഥങ്ങളും ശ്രീരാമ എന്ന് പറഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ രാമൻ ഏതാ? അത് വേറെ രാമൻ കേട്ടോ. ശ്രീരാമ എന്ന് കഴിഞ്ഞാൽ പിന്നെ അടുത്ത രാമൻ ഏതാ? അടുത്ത രാമൻ നമ്മുടെ ഉള്ളിലുണ്ടല്ലോ ഇരുട്ട്.
നമ്മുടെ ഉള്ളിലൊരു ഇരുട്ടുണ്ടല്ലോ, പുറത്തുള്ള എല്ലാം വൃത്തിയാക്കി, അകത്തോ നിങ്ങൾ നമുക്ക് നമ്മുടെ നാട്ടില് നമ്മുടെ ശരീരം വൃത്തിയാക്കാൻ, വീട് വൃത്തിയാക്കാൻ എന്തെല്ലാം, വസ്ത്രം വൃത്തിയാക്കാൻ എന്തെല്ലാം പൗഡർ ഉണ്ട്, എന്തെല്ലാം സോപ്പുണ്ട്, എന്തെല്ലാം ഡെറ്റോൾ ഉണ്ട്. പക്ഷേ മനസ്സ് വൃത്തിയാക്കാൻ എന്താ ഉള്ളേ? മനസ്സ് വൃത്തിയാക്കാൻ എന്താ ഉള്ളേ? അതാണ് രാശബ്ദോച്ചാരണ മാത്രേണ മുഖാൻ നിര്യന്തി പാതക പുനഃപ്രവേശ ഭീര്യാച മകാരശ്ച കവാടവേൽ. രാ എന്നുച്ചരിക്കും വേളയിൽ എല്ലാ പാപങ്ങളും പുറത്തു പോകുന്നു. പുറത്തുപോയ പാപങ്ങൾ തിരിച്ചുള്ളിൽ പ്രവേശിക്കാതിരിക്കാൻ മ എന്ന് വയപൊട്ടുന്നു. രാമ രാമ. മനസ്സിലായോ? രാ എന്ന് പറയുമ്പോ പാപം പുറത്തു പോകും. പോയ പാപങ്ങൾ തിരിച്ചുള്ളിൽ കയറാതിരിക്കാൻ മ വായ പൂട്ടണം. രാമ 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 എന്ന് ജപിക്കുന്നതിന്റെ അർത്ഥം മനസ്സിലായോ? നമ്മുടെ ഈ ഭക്തിയുടെ എല്ലാ ഉപരിപ്ലവമായിട്ട് കമിഴ്ത്തി വെച്ച പാത്രത്തിലൊഴിച്ച വെള്ളം കണക്കെ ഒഴിക്കുന്നു, അപ്പൊ തന്നെ ഒലിച്ചു പോകുന്നു. ഒരു തുള്ളിയും അകക്കണ്ണുകൊണ്ട് ആസ്വദിക്കാൻ പറ്റാത്ത വിധത്തിൽ നമ്മുടെ പാരായണങ്ങൾ പരിമിതപ്പെട്ടു പോകുന്നതാണ് നമ്മുടെ ദുരന്തം. എല്ലാറ്റിനും ഓരോ അർത്ഥമുണ്ട്. ഇത് മണ്ഡലകാലമല്ലേ? മണ്ഡലകാലമല്ലേ? എത്രയാ മണ്ഡലമാസത്തിന്റെ ദിവസം? മണ്ഡലകാലത്തിന്റെ ദിവസം എത്രയാ? എത്ര ദിവസമാ മണ്ഡലവ്രതം? 41. എന്താ ഈ 41-ന്റെ കണക്ക്? 41-ന്റെ കണക്ക് എന്താ? നിങ്ങൾ ആരോടും ചോദിച്ചോ എന്താ 42 ആയാല്? എന്തുകൊണ്ട് 40 ആയില്ല? 41-ന്റെ കണക്ക് നിങ്ങളോട് ആരെങ്കിലും എവിടുന്നെങ്കിലും പറഞ്ഞു തന്നോ? ആർക്കും അന്വേഷിച്ചോ? ഇല്ല. അതാണ് സംഭവം. ഞാൻ ഒരുപാട് സ്ഥലത്തായി പോയി ചോദിക്കുന്നു, എന്താ 41? എല്ലാരും 41 ആയതുകൊണ്ട് നമ്മളും 41.